പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയും ഇതിഹാസ ക്രിക്കറ്റ് താരവുമായ ഇമ്രാൻഖാനെ കുറിച്ച് പുറത്തുവരുന്ന വിവരങ്ങളിൽ ദുരൂഹതകൾ വർദ്ധിക്കുന്നതിനിടയിൽ ഒരു വർഷം മുൻപ് അദ്ദേഹം ഒരു ലേഖനത്തിലെഴുതിയ വരികൾ ഇപ്പോൾ പ്രചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. 73-കാരനായ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് സ്ഥാപകൻ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അവകാശപ്പെട്ട നിരവധി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് 2023 ഓഗസ്റ്റ് മുതൽ ജയിലിലാണ്. അതിനുശേഷം അദ്ദേഹം റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലാണ്. ഒരു മാസത്തിലേറെയായി തങ്ങളെ കാണാൻ അനുവദിച്ചിട്ടില്ലെന്ന് ഖാന്റെ കുടുംബം പറഞ്ഞെങ്കിലും അദ്ദേഹം ആരോഗ്യവാനാണെന്ന് ജയിൽ അധികൃതർ തറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും പല കോണിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. 2024 മെയ് 2-ന് ബ്രിട്ടീഷ് പത്രമായ ദി ടെലിഗ്രാഫിന് വേണ്ടി എഴുതിയ ഒരു ലേഖനത്തിൽ പാകിസ്ഥാൻ സൈനിക മേധാവിയായ ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ കീഴിലുള്ള പാകിസ്ഥാൻ സൈനിക സ്ഥാപനം പാകിസ്ഥാന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്ന് തന്റെ പാർട്ടിയുടെ സാന്നിധ്യം ഇല്ലാതാക്കാൻ എല്ലാ തന്ത്രങ്ങളും പരീക്ഷിക്കുകയാണെന്ന് ഖാൻ ആരോപിച്ചു. തുടർന്ന് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മുനീർ ഉത്തരവാദിയായിരിക്കുമെന്നും അടിമത്തത്തെക്കാൾ മരണമാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. സൈനിക സംവിധാനം എനിക്കെതിരെ അവർക്ക് കഴിയുന്നതെല്ലാം ചെയ്തു. ഇനി അവരുടെ മുന്നിൽ എന്നെ കൊല്ലുക മാത്രമാണ് ബാക്കിയുള്ളത്. എനിക്കോ എന്റെ ഭാര്യയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ജനറൽ അസിം മുനീറിനായിരിക്കുമെന്ന് ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ വിശ്വാസം ശക്തമായതിനാൽ ഞാൻ ഭയപ്പെടുന്നില്ല. അടിമത്തത്തെക്കാൾ മരണമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്നും ഖാൻ എഴുതി. തടവിൽ വെച്ച് അദ്ദേഹം മരിച്ചുവെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെ ലേഖനത്തിലെ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണിപ്പോൾ. ഖാനെ കാണാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ അനുയായികൾ അഡിയാല ജയിലിന് പുറത്ത് കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ കാസിം ഖാൻ ഇപ്പോൾ പിതാവിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 6 ആഴ്ചയായി അദ്ദേഹത്തെ ഒരു മരണ സെല്ലിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ട അന്തരീക്ഷത്തിൽ ഒറ്റയ്ക്കാക്കി വെച്ചിരിക്കുകയാണ്. വ്യക്തമായ കോടതി ഉത്തരവുകൾ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ സഹോദരിമാരെ എല്ലാ മീറ്റിംഗുകളിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. ഫോൺ കോളുകളോ മീറ്റിംഗുകളോ ഇല്ല. അദ്ദേഹത്തിന്റെ ക്ഷേമത്തെക്കുറിച്ചുള്ള വാർത്തകളോ ഇല്ല. എനിക്കും എന്റെ സഹോദരനും ഞങ്ങളുടെ പിതാവിനെ ഒരു തരത്തിലും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, കാസിം എഴുതി. ഈ പൂർണ്ണമായ ഇരുട്ട് ഒരു സുരക്ഷാ പ്രോട്ടോകോളിന്റെയും ഭാഗമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ പിതാവിന്റെ അവസ്ഥ മറച്ചുവെക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്റെ പിതാവിന്റെ സുരക്ഷയ്ക്കും ഈ മനുഷ്യത്വരഹിതമായ ഒറ്റപ്പെടലിന്റെ എല്ലാ അനന്തരഫലങ്ങൾക്കും പാകിസ്ഥാൻ സർക്കാരും അതിന്റെ യജമാനന്മാരും പൂർണ്ണമായും നിയമപരവും ധാർമ്മികവും അന്തർദേശീയവുമായ ഉത്തരവാദിത്തം വഹിക്കുമെന്നും വ്യക്തമാക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര സമൂഹത്തോടും മനുഷ്യാവകാശ സംഘടനകളോടും ഇടപെടാൻ അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. തന്റെ പിതാവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് സ്ഥിരീകരിക്കണമെന്നും കോടതി ഉത്തരവുകൾ പ്രകാരം അദ്ദേഹത്തെ കാണാൻ പ്രവേശനം നൽകണമെന്നും അദ്ദേഹത്തിന്റെ മനുഷ്യത്വരഹിതമായ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഖാന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ജയിൽ അധികൃതർ നിഷേധിച്ചു. ഇമ്രാൻഖാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
PTI മേധാവിക്ക് ആവശ്യമായ എല്ലാ പരിചരണവും നൽകുന്നുണ്ടെന്ന് ജയിൽ ഭരണകൂടം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇമ്രാൻഖാനെ അഡിയാല ജയിലിൽ നിന്നും മാറ്റിയതായുള്ള റിപ്പോർട്ടുകൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്നാണ് അഡിയാല ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഇമ്രാൻഖാൻ അഡിയാല ജയിലിലാണ്. അദ്ദേഹം ആരോഗ്യവാനാണ്. അദ്ദേഹത്തിന്റെ സ്ഥലം മാറ്റത്തെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ കിംവദന്തികൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ജയിൽ ഭരണകൂടം വ്യക്തമാക്കുന്നത്. News desk, Karma News.